Hi guys, welcome to my ആറര സെന്റിലെ സ്വർഗം. വീട്ടിലേക്ക് കയറുന്നതിന് മുന്നേ ഇതാണ് ഞാൻ പഠിച്ച മദ്രസ്. എന്നും എല്ലാവരും നേരത്തെ വന്നാലും ഇത്രയും അടുത്തായിട്ടും ഞാനായിരിക്കും ഏറ്റവും ലാസ്റ്റ് വരെ. വലിയ വീടായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മുറ്റമുണ്ട്. ഒരുപാട് കുട്ടികൾക്കും മക്കൾക്കും ഓടിക്കളിക്കാനുള്ള ഇഷ്ടം പോലെ മുറ്റമുണ്ട്. പിന്നെ നാട്ടു നടപ്പനുസരിച്ച് വീട്ടിലെ മൂത്ത മോന്റെ പേരാണല്ലോ വീട്ടിലേക്ക് ഇടുക. ആകെ രണ്ട് മീറ്റർ മുറ്റത്തിൽ നാല് മീറ്റർ ഉമ്മാന്റെ ചെടികൾ കംപ്ലീറ്റ് ഫീൽഡാണ്. അവിടെ നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലെ കാർ പോർച്ച്. പക്ഷേ കാറ് പോയിട്ടൊരു ഓട്ടോ പോലും നിർത്താൻ പറ്റില്ല എന്നുള്ള സത്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഈ കാർ പോർച്ച് ഞങ്ങൾ നേരെ തേങ്ങാ പോർച്ചാക്കി. ഹാ, പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുക്കുമോ? കാറ് വാങ്ങും ചെയ്യും, കാറ് വീടിന്റെ മുറ്റത്ത് നിർത്തുകയും ചെയ്യും. അല്ല സോറി, മുറ്റത്തല്ല, മുറ്റത്തിന്റെ സൈഡിൽ നമ്മൾ ഇതേപോലെ ബിൽഡിംഗ് ഇട്ടുണ്ടാക്കി കാറ് നിർത്തി. നമ്മളെ വീട്ടിലത്തെ ഫസ്റ്റ് സ്കൂട്ടർ നിർത്തി. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ നിർത്തിയിട്ട പോലെ ഈ കമ്പികൾ ഇങ്ങനെ കണ്ടോ? ഇതെന്താണെന്ന് വെച്ചാൽ എന്റെ ഉമ്മക്ക് ചെടി ഇവിടെ തൂക്കിയിട്ടെന്ന് പറഞ്ഞപ്പോൾ സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയാത്ത എന്റെ ഉപ്പ തൂക്കിയിടാൻ വേണ്ടിയിട്ട് അടിച്ചു കൊടുത്താണ് ഈ കമ്പികളെല്ലാം. രണ്ട് ദിവസം തൂക്കിയിട്ടു, മൂന്നാമത്തെ ദിവസം ഉമ്മാന്റെ പൊലി കഴിഞ്ഞപ്പോൾ ആ ചെടികളെല്ലാം താഴേക്കിരുന്നു.